ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കൾക്കൊക്കെ സാറ്റർഡേസ് ക്രിസ്മസിൻ്റെ സെലിബ്രേഷനാണ്. അപ്പോൾ കുറച്ച് sweets ഉം പിന്നെ ക്രിസ്മസ് ഡെക്കറേഷൻ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ടാണ് ഞങ്ങൾ പോകുന്ന. ഇപ്പോൾ ഞങ്ങളുള്ളത് ബെസ്റ്റ് ബേക്കറിയിലാണ്. അപ്പോൾ അവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് sweets ഉണ്ട്, പിന്നെ സ്നാക്കുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചൊക്കെ മതി. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയത് കുറച്ച് ലഡു വാങ്ങിയായിരുന്നു, പിന്നെ ഒരു ലേസും ഒരു ഫ്രൂട്ടിയാണ് വാങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രൈ ഫ്രൂട്ടിൻ്റെ കടയിലോട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ഹണിയിലിട്ട ഡേറ്റ്സ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് കുറച്ച് വാങ്ങി, പിന്നെ കുറച്ച് സ്ട്രോബെറിയും വാങ്ങി. പിന്നെ അത് അതിന് ശേഷം ഞങ്ങൾ ക്രിസ്മസ് ഡെക്കറേഷന് കുറച്ച് സ്കൂളിലത്തേക്ക് കുറച്ച് ഐറ്റംസ് വേണമായിരുന്നേ. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നേ. പിന്നെ ഞങ്ങൾ വന്നൊന്ന് ഫ്രഷൊക്കെ ആയി ആയിട്ട് പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇനി ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്നാലും അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അവനത് സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് ഇതാണ് ഈ ഒരു കവറ് ലേസാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവൻ ഓറഞ്ച് കളറാണ് നോക്കിയത്. അപ്പോൾ ഓറഞ്ചിൻ്റെ ലേസ് അവിടെ കിട്ടാത്തതുകൊണ്ട് പിന്നെ റെഡിൽ അവൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതാ ഈ ലഡു കണ്ടോ, എല്ലാ പ്രാവശ്യവും ക്രിസ്മസിന് അവന് ലഡു പതിവാണ്. ഇപ്രാവശ്യം ഞങ്ങളൊരു വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും ഒരു സ്വീറ്റ് വാങ്ങാൻ പറഞ്ഞപ്പോൾ അവന് ലഡു മതി എന്ന് പറഞ്ഞിട്ട് അവന് പല കളറിലുള്ള ലഡു വാങ്ങി അവ ഒരു വെറൈറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും വലിയ ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ home മെയ്ഡ് സാധനങ്ങളല്ലാതെ അവിടെ സ്നാക്സായിട്ട് സ്കൂളിലൊന്നും തന്നെ കൊണ്ടു ചെല്ലാൻ പാടില്ലേ. പിന്നെ വേഗം വലിയ കുട്ടി ഇത്രയും വലിയ ക്ലാസ്സിലായതുകൊണ്ട് അവന് അങ്ങനെ സ്നാക്സ് ഒന്നും സാധാരണ കൊടുത്തു വിടാറില്ല. അവർ home മെയ്ഡ് സാധനങ്ങൾ മാത്രമായിട്ടാണ് അവർ സ്നാക്സ് എന്തെങ്കിലും അലോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സെലിബ്രേഷൻ്റെ ഭാഗമായതുകൊണ്ട് ഇങ്ങനെ ലഡുവും ഇത് വലിയ ലേസും ലഡുവും ഒക്കെ വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഉള്ളതെന്ന് പറഞ്ഞാൽ യെല്ലോ, ഓറഞ്ച്, പിന്നെ ഗ്രീൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പിസ്തയുടെ ഫ്ലേവറായിരിക്കും. പിന്നെ ആ റെഡ് കളറിലുള്ളത് പിന്നെ നമ്മുടെ ഡേറ്റ്സിൻ്റെ ലഡുവാണേ. അപ്പോൾ ലഡുവൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാളായതുകൊണ്ട് അതിൽ നിന്ന് ഒരു ലഡു എടുത്തിട്ട് ഞാനങ്ങ് കഴിച്ച് നോക്കി, നല്ല സൂപ്പറായിരുന്നു. എക്സ്ട്രാ ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളതാണ്. അതിൽ ഇതിപ്പോൾ രണ്ട് സാന്താക്ലോസിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അവൻ്റെ രണ്ട് ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട്, ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അവൻ സ്വയം ഇഷ്ടത്തിന് വാങ്ങിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ സിൽവർ ആണെന്ന് തോന്നുന്നു. ഇപ്പോഴും അതിലും വെറൈറ്റി വേറെ വല്ലതും വാങ്ങാൻ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണ് മനസ്സിനും പിടിച്ചത് കണ്ണിനും പിടിച്ചത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ കുറച്ച് എൽ ഇ ഡി ലൈറ്റും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ എൽ ഇ ഡി ലൈറ്റ്. അപ്പോൾ എനിക്ക് ഇതിൽ പല കളറുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇതിൽ ബ്ലൂ ആണ് സെലക്ട് ചെയ്തത്. അത് കൊള്ളാവോ എന്ന് വെച്ച് നോക്കിയാലേ അറിയാവൂ. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും അതാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ വാങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഒരു സാധനം ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ ആദ്യം വാങ്ങുമ്പോൾ കുറച്ച് വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ഒരുപാട് വാങ്ങിയിട്ട് അത് നമുക്ക് ടേസ്റ്റ് ഒന്നും പിടിച്ചില്ലെങ്കിൽ പിന്നെ അത് വേസ്റ്റായി പോവും. പിന്നെ അതൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കുറച്ചേ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ ഹണിയിലിട്ട ഡേറ്റ്സ് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ്, അവരൊക്കെ വാങ്ങി കഴിക്കുന്നതെന്നാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ലഞ്ച് ബോക്സൊക്കെ കഴുകി വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണങ്ങിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ തിരിച്ചെടുത്ത് വെക്കുവാണ്. ഇനിയിപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ സ്കൂൾ അടയ്ക്കുകയാണ്. പിന്നെ ജാനുവരി തേർഡിന് മറ്റോ തുറക്കത്തുള്ളൂ. അപ്പോൾ അതൊന്നും വരെ ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ റെഡ് കളറ് ബോക്സിനകത്താണ് ലഞ്ച് ബോക്സിൻ്റെ കാര്യങ്ങളെല്ലാം ഇടുന്നത്. അത് ആ ലഞ്ച് ബോക്സിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ആ സ്കൂളിലത്തേക്കുള്ള ആവശ്യത്തിന് മാത്രമേ എടുക്കാറുള്ളൂ, വേറെ ഒന്നിനും എടുക്കാറൊന്നുമില്ല. അപ്പോൾ അതിനകത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ സമയമാകുമ്പോൾ എടുത്തിരിച്ചെടുത്താൽ മതിയല്ലോ. നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ കുറച്ച് അലങ്കോല പണികളൂടെ ബാക്കിയുണ്ട്. കുറച്ച് ബെൽസൊക്കെ താഴെയൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ എടുത്തൊക്കെ വെച്ചു. പിന്നെ നമ്മുടെ എൽ ഇ ഡി ലൈറ്റില്ലേ, അതൊക്കെ ഒന്ന് ചുറ്റിയൊക്കെ വെച്ചു. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് കുറച്ചൊരു ഇതൊക്കെ കാണും, ഭംഗിക്കുറവൊക്കെ കാണും. പിന്നെ അതൊക്കെ ഒന്ന് ചുറ്റിയൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ നമുക്കിത് ലൈറ്റ് ഒന്ന് ഇട്ട് നോക്കാം. അങ്ങനെ അവസാനം നമ്മുടെ ക്രിസ്മസ് ട്രീ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ മൂന്ന് പേരുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ക്രിസ്മസ് ട്രീ വാങ്ങുന്നത്. പിന്നെ അതിൻ്റെ ഡെക്കറേഷൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഷോപ്പ് ചെയ്യുന്നത്, പിന്നെ അതിങ്ങനെ എൽ ഇ ഡി ലൈറ്റൊക്കെ വാങ്ങി ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്യുന്നതൊക്കെ ഞങ്ങളുടെ പിന്നെ എൻ്റെ ഇത്രയും വയസ്സിനിടയിലുള്ളത് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണും. എന്നിരുന്നാലും ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്കും എൻ്റെ ഇളയ ആൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി. മൂത്തവന് പിന്നെ ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അവരൊക്കെ വലുതായപ്പോൾ അതിൻ്റേതൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ദേ ഇതാണ് നമ്മുടെ സ്റ്റാറേ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇരുപത്തിരണ്ടിലോ വാങ്ങിയതാണ്. അത് വാങ്ങുന്ന ആ സമയത്ത് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിതിപ്പോൾ ട്രെൻഡാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ട്രെൻഡാണോന്ന് അറിയില്ല. ഇത് ഡബിൾ സൈഡാണ്. ഒരു സൈഡ് വേറൊരു കളറ്, മറ്റേ സൈഡ് വേറൊരു കളർ, അങ്ങനെയാണ്. അപ്പോൾ ഓരോ വർഷം ഞങ്ങൾ ഓരോ സൈഡ് കണക്കാക്കി അങ്ങിട്ട് അഡ്ജസ്റ്റ് ചെയ്യുവേ. പിന്നെ ഒന്ന് റെസ്റ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മോൻ അടുത്ത പണിയായിട്ട് വന്നു. അവന് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ ഫ്രണ്ട്സിനൊക്കെ, അപ്പോൾ അതിനുള്ള ഗിഫ്റ്റ് പൊതിയാനായിട്ട് അവൻ എടുത്തുകൊണ്ട് തന്നു. പിന്നെ ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നും ഉള്ളതല്ല, ഒരു ചെറിയൊരിതാണ്. അതിൻ്റെ ബാക്കിൽ ബട്ടണിൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ലൈറ്റ് കത്തുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിപ്പോൾ എല്ലാ ഷോപ്പിലുമൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എനിക്ക് അറിയാവുന്നുള്ള വിധത്തിൽ ഞാൻ അവന് ഗിഫ്റ്റ് പൊതിഞ്ഞ് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ എനിക്ക് അത്ര നല്ലതായിട്ട് ഗിഫ്റ്റ് കവർ ചെയ്യാനൊന്നും അറിയില്ല. ഇത് പിന്നെ ഈ ഗിഫ്റ്റിൻ്റെ കവറല്ല കേട്ടോ ആ പാക്കറ്റ്. അത് അവർ ഷോപ്പിൽ നിന്ന് തന്നപ്പോൾ തന്നെ ആ ഗിഫ്റ്റ് മാത്രമേ ഉള്ളായിരുന്നു. അവർ വേറൊരു കവർ ഇട്ടിട്ട് തന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പൊതിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്കാണ്.
പിന്നെ ഞാൻ ആ കവറിൻ്റെ ആവശ്യമുള്ള പാർട്ട് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഈ സെലോ ടേപ്പ് ഒട്ടിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ഈ സെലോ ടേപ്പ് എന്ത് പറ്റിയെന്നറിയാവോ? സെലോ ടേപ്പിൻ്റെ ആ അറ്റ ഭാഗം ഇതിൻ്റെ അകത്ത് എവിടെയോ ഒട്ടിപ്പോയി. പിന്നെ അതിനെ ഞാനായിട്ട് എടുക്കാനായിട്ട് പാടുപെടുന്നതാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ഞാൻ ആ പാർട്ട് കണ്ടെത്തി. പിന്നെ ഞാനത് ഗിഫ്റ്റൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെക്കാനായിട്ട് തുടങ്ങി. പിന്നെ ഞാൻ ഈ ഗിഫ്റ്റ് പൊതിയുന്നതും പോയി വാങ്ങുന്നതും sweets ഒക്കെ അവന് ഇഷ്ടപ്പെട്ടതൊക്കെ പോയി വാങ്ങുകയൊക്കെ ചെയ്യുന്നത് ഈ കുട്ടിക്കാലത്തുള്ള ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് വലുതാവുമ്പോൾ ഇതൊന്നും കാണില്ല. ക്രിസ്മസ് സെലിബ്രേഷന് പോകാൻ പോലും ചിലപ്പോൾ ഒരു മൂഡുണ്ടായിരിക്കില്ല. അത് ഞാൻ എൻ്റെ വീട്ടിൽ ഉള്ള അനുഭവം വച്ചിട്ട് ഞാനത് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ചെറിയ കുട്ടികൾക്കുള്ള ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പ്രായത്തിൽ അത് നടത്താൻ പറ്റുന്നതാണെങ്കിൽ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ വലുതാവുമ്പോൾ ഇത്തരം ആഗ്രഹങ്ങളൊന്നും തന്നെ അവർക്ക് കാണൂല കേട്ടോ. ഒരു എക്സൈറ്റ്മെൻറ്റ് കാണില്ല. ഒരു ബർത്ത്ഡേ ആയിരുന്നിരുന്നാലും അല്ലെങ്കിൽ ഇതുപോലെ സെലിബ്രേഷൻസ് ആയിരുന്നാലും ഒന്നും വലിയ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവർക്ക് ഉണ്ടായിരിക്കണമെന്നില്ല. ഇത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്, എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ എൻ്റെ മൂത്ത ആൾക്കും ഇതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇളയവൻ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാനത് അത് അതുപോലെ നടത്താൻ പറ്റുന്നതാണെങ്കിൽ ഞാനതിങ്ങനെ നടത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ കണ്ടത് അവൻ ഈ കണ്ട പണിയെല്ലാം എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് ബാക്കിൽ കിടന്ന് തലകുത്തി മറിയുവാണ്. പിന്നെ ഇതൊക്കെ ക്രിസ്മസ് ഡെക്കറേഷനുള്ള സ്കൂളിലത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിൽ ഇഷ്ടമുള്ളത് കൊണ്ടുപോയത്. പിന്നെ അവനിഷ്ടം ഇതുപോലത്തെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അവൻ ആഗ്രഹം ഉണ്ടായിട്ട് അത് വാങ്ങിച്ചെന്നേ ഉള്ളൂ. വലിയ വിലയുള്ളതൊന്നുമല്ല. അപ്പോൾ അത് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അതിനെയൊക്കെ ഞാൻ പാക്ക് ചെയ്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ ഇത് അവൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അവൻ വാങ്ങി വെച്ചിരിക്കുന്ന ക്രിസ്മസ് കാർഡാണ്. അതിൻ്റെ അകത്ത് എന്തോ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ മറച്ചു വെച്ചു. അപ്പോൾ രഹസ്യമായിരിക്കും എന്തെങ്കിലും. പിന്നെ ഇതെല്ലാം എടുത്തിട്ട് നാളെ പാക്ക് ചെയ്ത് വെച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് അവൻ ഇന്ന് രാത്രി തന്നെ പാക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് ക്രിസ്മസ് കാർഡിൻ്റെ കൂടെ തന്നെ ആ സാന്താക്ലോസ് ഓരോരുത്തർക്കും ഉള്ളതൊക്കെ പിൻ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ട് അതെൻ്റെ കൈ കൊണ്ടുവന്നു. പിന്നെ ഞാനതിനെ പിൻ ചെയ്ത് കൊടുത്തു. ക്രിസ്മസ് ട്രീ ഡെക്കറേഷനും ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മേലൊക്കെ കഴുകിയിരുന്നത്. പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഗിഫ്റ്റ് കവറിങ് മുതൽ എൻ്റെ മോൻ എനിക്ക് ഇത്രയും പണി ഉണ്ടാക്കി തന്നത്. പിന്നെ ഞാൻ അവനോട് പോയി മേലൊക്കെ കഴുകിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവൻ മേലൊക്കെ കഴുകിയിട്ട് വന്നപ്പോൾ നമുക്കൊരു റൗണ്ട് you know കളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ you know കളിക്കാനായിട്ടിരുന്നത്. അപ്പോൾ ഈ കാർഡ് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങി തന്നതും കളി പഠിപ്പിച്ചതൊക്കെ മൂത്ത ആളാണ്. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിലോ സെക്കൻഡ് റൗണ്ടിലോ സാധാരണ അവൻ ജയിക്കാറാണ്. അപ്പോൾ അത് ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന ഭാഗ്യത്തിന് ഞാൻ പിന്നെ ജയിച്ചിട്ടുണ്ട് ഫസ്റ്റ്. അങ്ങനെ ഞാൻ സന്തോഷത്തോടെ ഒരു കയ്യടിയൊക്കെ നടത്തുകയാണ്. അപ്പോൾ പിറ്റേന്നത്തേക്കുള്ള വെള്ളം തിളപ്പിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓഫ് ചെയ്തിട്ട് വന്നപ്പോൾ അവർ ബാലരമ എടുത്തിട്ട് വായിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു. ഇതിനകത്ത് ഒരു കഥ ഞാൻ വായിക്കും, പിന്നെ ഒരു കഥ അവൻ വായിക്കും. അങ്ങനെയാണ്. ഇത് സ്ഥിരമായിട്ടുള്ള ശീലമൊന്നുമല്ല. പിന്നെ കഥാപുസ്തകങ്ങളൊക്കെ ഇതുപോലെ ഇംഗ്ലീഷ് ആയിരുന്നാലും malayalam ആയിരുന്നാലും അവന് വായിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് വായിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ support ചെയ്യണേ. പിന്നെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, love you.